വീഡിയോയിലൂടെ രണ്ട് അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബോർഡ് വന്നപ്പോൾ കൊടുക്കുന്ന അപ്ഡേറ്റാണ്. അത് മോഹൻ ബഗാൻ്റെ, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ രണ്ട് താരങ്ങളായ Apuia അതുപോലെ Manvir സിംഗ്, ഇവർ രണ്ടുപേർക്കും ഇഞ്ചുറി ആയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് Manvir സിംഗിന് ക്യാമ്പിൻ്റെ ഇടയിൽ വെച്ച് തന്നെ ഇഞ്ചുറി ആയി. അതുപോലെ തന്നെ അപ്പുയ്ക്ക് എന്താ പറയുക, ആ ഒരു മാച്ചിന് അവസാനം മോഹൻ ബഗാൻ ക്യാമ്പിൽ തിരിച്ചെത്തിയ സമയത്ത് അദ്ദേഹം ലിമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ ഇഞ്ചുറി. സോ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ട് താരങ്ങളും ഇപ്പോൾ പ്രാക്ടീസിന് പ്രോപ്പറായിട്ട് ഇറങ്ങിയിട്ടില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അവർക്ക് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. സോ മിക്കവാറും അവർ എന്താ സെമി ഫൈനൽ മത്സരം നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും മോഹൻ ബഗാൻ സെമി ഫൈനലിൽ എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോച്ചായ ഡേവിഡ് കറ്റാല പറഞ്ഞൊരു കാര്യമാണ്. അതായത് അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് എൻ്റെ ഒരു വേ ഓഫ് ഫുട്ബോൾ എന്ന് പറയുന്നത് അഗ്രസീവ് ഫുട്ബോൾ തന്നെയാണ്. അതായത് അറ്റാക്കിങ്ങിൽ അഗ്രസീവ് കൊടുത്തുകൊണ്ടുള്ള ഫുട്ബോൾ തന്നെയാണ് എൻ്റെ ഒരു ഫുട്ബോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സാക്രിഫൈസും ഡെഡിക്കേഷനുമാണ്. പ്ലേയേഴ്സ് ഏത് രീതിയിൽ സാക്രിഫൈസ് ചെയ്യുന്നു, ഡെഡിക്കേറ്റ് ചെയ്യുന്നു, കോൺഫ് വളരെ കോൺഫിഡൻറ്റോട് കളിക്കുന്നു, അതാണ് ടീമിനെ മുന്നോട്ട് നയിക്കാൻ പോകുന്നത് എന്നാണ് നമ്മുടെ ഡേവിഡ് കറ്റാല പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഏതായാലും ഉറപ്പായിട്ടും നമ്മുടെ ഫാൻസിനെ ഞാൻ പ്രൗഡാക്കിയിരിക്കും എന്ന് തന്നെയാണ് കറ്റാല പറയുന്നത്. സോ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.